Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പൊ ഇവിടെ കണ്ടില്ലേ, ഇല ഇല കിടക്കുന്ന കണ്ടില്ലേ? ഇലകളൊക്കെ കൊഴിഞ്ഞാകെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. അപ്പോ ഉച്ചക്കലത്തെ ഭക്ഷണത്തിനുള്ള കാര്യങ്ങളെല്ലാം കിച്ചണിൽ കഴിഞ്ഞപ്പോ ഒന്ന് പുറത്തിറങ്ങിയതാണ്. സോറി കേട്ടോ, ചുമ വന്നതാണ്, ക്ഷമിക്കുക. ഇനി നമുക്ക് ഇവിടേക്ക് ഒന്ന് അടിച്ചു വരാം. അപ്പൊ ചേമ്പ് കണ്ടില്ലേ, എന്നേക്കാൾ ഉയരത്തില് വന്നിട്ടുണ്ട്, ഒന്നുകൂടെ വലുതായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കൊട പോലെ നമുക്ക് ഒരു മഴ പെയ്താലൊക്കെ നിന്ന് നനയില്ല, ആ രീതിക്ക് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ചുവട്ടിൽ നിന്നൊരു ഫോട്ടോ എടുത്താലോ? കണ്ടില്ലേ, അതിന്റെ ഇങ്ങനെ ചേമ്പിലയിൽ ഇങ്ങനെ വെള്ളം നിൽക്കുമ്പോഴും അതുപോലെ തന്നെ ഇങ്ങനെ ഇലകൾ വന്ന് വീണ് കിടക്കുമ്പോഴും ഞാനത് ഇങ്ങനെ തട്ടിക്കളയുക, അതൊരു ഹോബി. അതിൽ എത്ര വലിയ ഇലയാണല്ലേ, കൊട പോലെ പിടിക്കാൻ പറ്റുന്ന ഇലകള്. അങ്ങനെ ഞാനിവിടെ എല്ലാം അടിച്ചു വാരി. ഇനി നല്ല വെയിലുള്ളപ്പോഴേ കേട്ടോ അതൊന്ന് തീയിടാൻ കഴിയുള്ളൂ. ഇപ്പൊ എന്തായാലും തീയിടുന്നില്ല, നല്ല വെയിലൊക്കെ വന്ന് അതൊക്കെ ഉണങ്ങട്ടെ. കണ്ടില്ലേ, ഇത്രയും ഹൈറ്റ് ഉണ്ട് ആ ചേമ്പിന്റെ താളിന്. അപ്പൊ എന്താ സൗണ്ടിന് എന്തോ ഒരു കിച്ച് കിച്ചിട്ടോ എന്താന്നറിയില്ല, തീരെ സൗണ്ട് കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനെ ഇല കാണുമ്പോഴൊക്കെ, ചേമ്പിന്റെ ഇല കാണുമ്പോ അതിലിങ്ങനെ വെള്ളം നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒന്ന് തട്ടി നോക്കും. അതുപോലെ തന്നെ ഈ ഇലകളൊക്കെ വീണിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് തട്ടിക്കളയും ഞാൻ കേട്ടോ. നല്ല വലുതായിട്ട് ഇല വന്നിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോ ഒരു രസം. അങ്ങനെ ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരി. അതാ കിണറിന്റെ നെറ്റുമലൊക്കെ ഇല നിറഞ്ഞു വീണ് കിടക്കുന്നുണ്ട്. രണ്ടു ദിവസം മഴ ഉണ്ടായിരുന്നു. അപ്പൊ ഈ മഴയൊക്കെ ഒന്നുണ്ട് മാറിയ സമയത്ത് ഇപ്പൊ ഇന്ന് വെയിലാണ് കേട്ടോ. അപ്പൊ കുറച്ചൊരു വെയിൽ കാണുമ്പോ നമുക്ക് ഇങ്ങനത്തെ ജോലികൾക്കൊക്കെ ഒരു ഇൻട്രസ്റ്റ് വരില്ലേ. അപ്പൊ പുറത്തിറങ്ങി ഒന്ന് അടിച്ചു വാരാന്ന് വിചാരിച്ചു. മഴയത്താണെങ്കിലും ഒന്നും അടിച്ചു വാരി തീരെ കിട്ടുകയില്ല. അപ്പൊ എന്തായാലും ഞാൻ ആ നെറ്റില് വീണ് കിടക്കുന്ന ഇലകളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടട്ടെ, കുടഞ്ഞിടട്ടെ.
കറണ്ടൊക്കെ പോയ ദിവസങ്ങളിൽ മാത്രം നമ്മൾ വെള്ളം കോരാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് വലിയ പാടാണ് കേട്ടോ. അങ്ങനെ വെള്ളം കോരിയെടുക്കും. കറണ്ട് രണ്ട് ദിവസമൊക്കെ എന്തെങ്കിലും ഒരു മഴയോ കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന മെയിനായിട്ട് എല്ലായിടത്തും കറണ്ട് പോകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമുക്കിവിടെ ഇൻവെർട്ടറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് വെള്ളം കോരി തന്നെ ഉപയോഗിക്കാം. കിണറുണ്ടല്ലോ, അതന്നെ ഭാഗ്യം. വെള്ളം കോരാൻ കിണറുണ്ടല്ലോ, അങ്ങനെ ചിന്തിക്കുക. അപ്പൊ ആ സമയത്ത് നമ്മൾ ഈ നെറ്റൊക്കെ മാറ്റിയിട്ടിട്ട് വെള്ളം കോരിയെടുക്കും. അല്ലാത്തപ്പോ ഇതിങ്ങനെ അടച്ചിടും. കാരണം ഇലകള് കണ്ടില്ലേ, ഒരു നേരെ നമ്മൾ അടിച്ചു വരാതിരുന്നാലും ഇങ്ങനെ ഇലകൾ നിറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ പിന്നെ കിണറ്റിലേക്ക് വീണാ പിന്നെ വെള്ളം നാശാവില്ലേ. അപ്പൊ ഇലകളൊന്നും ഇപ്പൊ വീഴില്ല, കരടുകളൊക്കെ ഈ നെറ്റിൽ തന്നെ ഉണ്ടാവും. അത് ഇടയ്ക്കൊന്ന് വന്ന് നമ്മൾ തട്ടിക്കുടഞ്ഞിട്ടാ മതി. പിന്നെ ക്ലോറിനേഷൻ കഴിഞ്ഞതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. Okay, bye.